Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വെള്ളം ഉറക്ക ഗുളിക പോലെ ഒരിക്കലെങ്കിലും പരീക്ഷിക്കൂ. രാത്രിയിലെ ഉറക്കക്കുറവ് പല തരത്തിൽ നമ്മളെ ബാധിക്കും. ദിവസം മുഴുവൻ ക്ഷീണം തോന്നുന്നതിനും ഇതാകാം മിക്കപ്പോഴും കാരണം. നിങ്ങളുടെ ശരീരത്തിന് ശരിയായ വിശ്രമം ലഭിക്കാനും അടുത്ത ദിവസം കൂടുതൽ ഊർജത്തോടെ സജീവമായിരിക്കാനും രാത്രിയിലെ ഉറക്കം പ്രധാനമാണ്. സുഖമായി ഉറങ്ങാൻ പലതരം ഭക്ഷണക്രമങ്ങൾ ആളുകൾ പിന്തുടരാറുണ്ട്. എന്നാൽ എന്തൊക്കെ ചെയ്തിട്ടും ചിലർക്ക് ഉറങ്ങാൻ കഴിയാറില്ല. രാത്രി മുഴുവൻ സുഖമായുറങ്ങാൻ കറുത്ത ഉണക്ക മുന്തിരിയും കുങ്കുമപ്പൂവും വെച്ചൊരു നല്ല പൊടിക്കൈയുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് കറുത്ത ഉണക്കമുന്തിരിയും കുങ്കുമപ്പൂവും കലർത്തുക. ഇത് 5ഓ 6ഓ മണിക്കൂർ മാറ്റി വയ്ക്കണം. ഇതിന് ശേഷം ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപ് ഈ പാനീയം കുടിക്കുക. നിങ്ങൾക്ക് സുഖമായുറങ്ങാം. കറുത്ത ഉണക്കമുന്തിരിയിൽ ദിനചര്യയുടെ ചക്രം നിയന്ത്രിക്കുന്ന ഹോർമോണായ മെലാറ്റോണിൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇവ ദഹനം മെച്ചപ്പെടുത്താനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഇത് നല്ല ഉറക്കം നൽകുന്നു. അതുപോലെ കുങ്കുമപ്പൂവ് ആന്റിഓക്സിഡന്റുകളുടെ ഉറവിടമാണ്. ഇത് ഉറക്കത്തിന് സഹായിക്കുന്ന ഹോർമോണുകളുടെ അളവ് വർദ്ധിപ്പിക്കും. സമ്മർദ്ദത്തിന് കാരണമാകുന്ന ശരീരത്തിലെ ദോഷകരമായ തന്മാത്രകളെ നിർവീര്യമാക്കാനും സഹായിക്കും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.